ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ പരിപാടി ഇതേ നമ്മുടെ ഈ നിൽക്കണ പോത്തിൻ്റെ തലയിൽ കൊമ്പ് മുട്ടി വളഞ്ഞ് തലയിലേക്ക് മുറായനത്തിൽ പെട്ട പോത്താണത്. അപ്പൊ ഇതിൻ്റെ കൊമ്പ് വളഞ്ഞ് തലയിലേക്ക് കയറിയേക്കണം. അപ്പൊ ഇതിൻ്റെ ഇന്ന് കൊമ്പ് മുറിക്കാൻ വന്നാട്ടാ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൊമ്പ് മുറിക്കലും ഞാനും ഉണ്ട്, ദേ നൗഫലും ഉണ്ട്. അപ്പൊ ഇതിൻ്റെ അതേ തെങ്ങമ്മ കെട്ടിയേക്കാണ്. അപ്പൊ ഇതിൻ്റെ കൊമ്പ് മുറിക്കലും കാര്യങ്ങളൊക്കെയാണ് അപ്പൊ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, പേടിക്കണ്ട.
നൗഫലേ
അങ്ങനെ കൊമ്പ് കട്ട് ചെയ്യണ തലയിൽ കൊണ്ടിട്ട്
ഏ ഏ
മതിയില്ലേ, നമുക്ക് ഷേപ്പാക്കി എടുക്കാം.
അതിന് കുറച്ചായിടാ.
അപ്പൊ നൗഫലെ ഒരെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്.
ഇത് ഇത് കൊണ്ടുവന്നിടണം.
ഒരെണ്ണം കൂടി നമുക്ക് കൊമ്പ് മുറിക്കാനുണ്ട്.
ഇത്
ഇവൻ്റെ കൊമ്പ് തലയിൽ കൊന്ന് മുട്ടിയിട്ടേ ചെറിയൊരു പ്രശ്നം. അപ്പം നമ്മൾ അതിൻ്റേതായ രീതിക്ക് അത് നമ്മൾ കട്ട് ചെയ്ത്,
ഇത് ഇപ്പുറത്ത് നമ്മ കട്ട് ചെയ്യേണ്ടത് നോക്കി,
ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നേരെ കട്ട് ചെയ്യരുത്. കട്ട് ചെയ്ത് നമ്മൾ അറിയാത്ത രീതിയിൽ
ഇത് കട്ട് ചെയ്തിട്ട് ഇത് നമ്മ പക്കയായിട്ട് ഉരച്ച് ഫിനിഷ് ചെയ്തത് നമ്മ ശരിക്കും വളഞ്ഞു കഴിഞ്ഞാ തല തലയിലേക്ക് തുളഞ്ഞേറുത്.
തല തുളഞ്ഞാൽ പുഴു ഇവിടെ ഇതാവും.
ഇപ്പൊ കണ്ടില്ലേ, ഇത്രയും ഗ്യാപ്പായി നമുക്ക്.
ആ അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്നോ.
ഒരു വിരൽ കിടക്കാനുള്ള ഗ്യാപ്പായി. കുറച്ചുകൂടി പോവാനുണ്ട്.
മതിയില്ലേ? അത്
കുറച്ചും പോവാണ്ടാ.
സ്വല്പം കൂടി കളയണോ?
കുറച്ചുകൂടി നിങ്ങളുടെ നേരെ
ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്യണം.
ഏ
ഇതേ അളവിൽ തന്നെ രണ്ടും
ഇത്തിരി മുകളിലേക്ക് കയറ്റി അങ്ങനെ പിടിക്കണം.
രണ്ടും ഒറ്റ അളവിൽ കട്ട് ചെയ്യും.
മതിയില്ലേ? ഇത് വളഞ്ഞ് തലയിൽ കയറി കഴിഞ്ഞാൽ ആകെ പഴുത്ത് ഏറ്റവും വലിയ പ്രശ്നമാവും.
തൊടിക്കൂല. നമ്മുടെ murrah ഇനത്തിൽപ്പെട്ട പോത്തുകളുടെ കൊമ്പുകളാണ് ഇങ്ങനെ ഇങ്ങടിച്ച് തലയിൽ കുത്താൻ ചാൻസ് കൂടുതൽ.
നമ്മുടെ വിനുവിന്റെ ഫാമിലി പോത്താണത് അല്ലേ?
മിനുവിൻ്റെ അടുത്തുനിന്ന് വന്ന പോത്താണത്.
നമ്മ ഏകദേശം
ഇവൻ വേറെ വേറെ ശല്യവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത,
പിന്നെ ഇവിടെ നട്ടേടാ.
കട്ട് ചെയ്യുമ്പോൾ മോറക്കയറും നല്ല രീതിയിൽ കെട്ടി നിർത്തിയില്ലെങ്കിൽ സമ്മതിക്കൂല.
വലിയ കുഴപ്പമില്ലട്ടാ, വലിയ ശല്യക്കാരനല്ല.
മതിയല്ലോ പോലെ
കുറച്ചൊക്കെ കിട്ടോടാ.
രണ്ടും ശരി നോക്കട്ടെ കേട്ടോ.
നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാല,
ആ ഓക്കെ ഓക്കെ, ഇനി ഉരുട്ടി എടുത്താൽ മതി.
നമുക്ക് ഉരുട്ടി എടുക്കാം. അപ്പൊ നമുക്കിത് മൂക്കേറില്ല മാത്രമല്ല അല്ലേ, എല്ലാ പരിപാടിയും നമ്മൾ നോക്കിയാണ്.
കൊമ്പ് കട്ടയിൽ, കുളമ്പ് കട്ടയിൽ ഇനി ഇഞ്ചക്ഷൻ ചെയ്യണം.
ഞാൻ ഇതും കാണിച്ചു കൊടുക്കാം. എടാ എന്താ മടങ്ങിയാണ് തലയിൽ കൊണ്ടിരുന്നത്.
ഇതേ ഇത് മടങ്ങി നമ്മുടെ ഉള്ളിലേക്ക് കയറി പോത്തിന്റെ.
ഇത്രയും ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞത്. തല തലയിലേക്ക് കുത്തി ഇറങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ അത് പുഴുവാവും, പുഴു വരും.
ഇത് തുളഞ്ഞ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്രണം വന്ന് അതിൽ പുഴുവാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതിന്റെ ഈ പോത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തോളം നിർത്തി വെറുതെ തീറ്റൊന്നും കൊടുക്കാതെ എല്ലാം തോലായിട്ടുള്ള പോത്തായിരുന്നു.
തീറ്റ കൊടുക്കാത്ത രീതിയിലാക്കിയല്ലേ
ഏ പക്ഷേ സംഭവം
ഇത്. ആ ഇത് എൻ്റെ അടുത്തൊരു പോത്തിൻ്റെ ഉണ്ടായ ആ ബാച്ചിലുണ്ടായ പോത്താണത്.
ഉം പക്ഷേ സംഭവം ശീച്ചേണ്ടയിൽ വന്നോടുകൂടി നല്ല ഉഷാറായല്ലേ.
ഉഷാറായി, നല്ല ആരോഗ്യമായി. കൊണ്ടുവന്നപ്പോൾ ഉള്ള ഫോട്ടോ ഇതിലുണ്ടെങ്കിൽ നമുക്കിതിൽ ഇട്ടുതരാം.
എന്താ ആള് വലിയ സൈല കുഴപ്പമില്ലട്ടാ.
ആൾക്കത് നല്ല ആശ്വാസമായേക്കണം.
ഇപ്പൊ നമ്മുടെ അടുത്ത് നമ്മ പേപ്പർ എടുത്തില്ല, പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പേപ്പർ ഉണ്ടായില്ല.
നാളെ
ഞാനേ ഇവിടെ നോക്കിയിട്ടുണ്ടായില്ല.
നാളെ ചെയ്യാടാ.
ഇതേ ഉരച്ച് കഴിഞ്ഞാൽ നല്ല പക്കായിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പായിട്ട് തന്നെ കിട്ടും.
ആ
ഇതേ കുപ്പിച്ചില്ലെടുത്തോ, കുപ്പിച്ചിലെടുത്തിട്ട് റെഡിയാക്കി തരാം.
ഇന്നലെ നമുക്കേ ആ ഉഷാറായി.
എങ്ങനെയുണ്ട് ക്ലാവ്? എങ്ങനെയുണ്ട് ഇപ്പൊ നമ്മ കൊണ്ടുവന്നത്?
ആള് ഉഷാറായി.
നമ്മുടെ ഇവന്റെ അതേ കൊമ്പ് മുറിക്കലൊക്കെ കഴിഞ്ഞ് ഇതേ ഷീച്ചേട്ടൻ്റെ കെട്ടും കാര്യങ്ങളൊക്കെ കഴിക്കാണ്.
മരത്തിലെ ഇതിങ്ങനെ ഉരുട്ടണ സാധനം, ഇതിങ്ങനെ ഉരുട്ടണം ഈ സാധനം.
ഇവൻ വലിയ അത് നമ്മ ഉരച്ച് നല്ല ഫിനിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഒറിജിനൽ കൊമ്പ് വളഞ്ഞു വന്നേക്കണ അതേ ഫീൽ. പക്ഷെ ഇതിന്റെ കൊമ്പ് മുട്ട മുട്ടിക്കഴിഞ്ഞാൽ എല്ലാ പോത്തിനും ഇത് തന്നെ ചെയ്യുന്നത്. കൊമ്പ് കട്ട് ചെയ്യാതെ രക്ഷയില്ല അല്ലേടാ? ഏ അപ്പൊ അവന് വളരെ ഇതുണ്ടല്ലേ. മറ്റേത് ഒരു ഒരു മാസം കൂടി കഴിഞ്ഞെങ്കിലേ ചേട്ടാ ശരിക്കും ഉള്ളിലേക്ക് കയറിയാണ് വളഞ്ഞ്.
ആ കെട്ട് കൊടുത്തിക്ക, ആ കെട്ട് കൊടുത്തു.
പിന്നെ ഒരു മാസം എത്തണ്ട,
ആ അപ്പൊ ഇതാണ് നമ്മുടെ നൗഫലെ സെറ്റല്ലേ
ഒരു മാസേ.
സെറ്റാണ്, ഉരുട്ടി
ചേട്ടാ?
ആ
ഫിനിഷിങ് ചെയ്യണം.
ഓക്കെ ആയില്ലേ?
ഓക്കേണ് ഓക്കേണ്.
ആ അതൊന്ന് ഫിനിഷ് ആക്കാം നമുക്ക്. നമുക്ക് ഇന്ന് നമ്മ ബാക്കിയുള്ള സാധനങ്ങൾ എടുത്തില്ല, അല്ലെങ്കിൽ നമ്മ ഇന്ന് തന്നെ സെറ്റാക്കി എടുത്തേനെ.
എന്തേ പേടിച്ചാ?
കുപ്പിച്ചിലാണ് ഇട്ടാ പോയെ.
ഏ ഇവൻ ഇതാണ്ടാ സൈലന്റ് ആണ് ചേട്ടാ. വിനുവിന്റെ ക്രാവിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഏത്?
എടാ എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ കുറുമ്പ്, വേറെ ഇല്ലേ?
ഉം
അമ്മയുടെ അടുത്ത് അവളുടെ അടുത്ത് ആ ഒരു പ്രശ്നമില്ല. എന്നെ കാണുമ്പോ പുള്ളിക്ക് ഒന്ന് മുഖത്തിട്ട് വരക്കണം.
ആ അതത്രേ ഉള്ളൂ.
പക്ഷെ ഇതിന്റെ വെയിറ്റ് എനിക്ക് താങ്ങാൻ പറ്റണ്ടേ? നമ്മ മറിഞ്ഞു വീഴൂന്നേ, മനസ്സിലായ?
എന്നിട്ട് എങ്ങനെയാണ് ഒരു വർഷം കൊണ്ട് നിർത്തേനാ?
നിർത്തണോന്നൊക്കെ മനസ്സിലുണ്ട്.
അത് നമുക്ക്
ഞാൻ ഒരെണ്ണത്തിന് എടുക്കാനുള്ള പരിപാടിയിലാണ്.
അല്ല
ഈ തണ പോയപ്പോ ഞങ്ങൾക്ക് വരായിരുന്നില്ലേ?
അത് വ്യക്തി ഹോസ്പിറ്റൽ കേസും തക്കക്കേട് ഇങ്ങനെ വന്നായിരുന്നോടാ. അല്ലെങ്കിൽ ഞാൻ
സംഭവം നോക്കിയേ, പെരുന്നാളിന് സെറ്റാണ് അവൻ.
പക്ഷെ നിർത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അല്ല നിർത്തിയാ ഹെവിയാവും.
പൈസ നോക്കിയിട്ടല്ല, നമുക്ക് വളർത്തണം എന്നുള്ളൊരു
ഉം
കൊമ്പ് കൊമ്പ്
ചിന്താഗതി.
മനസ്സിലായോ?
ആ അല്ല, നിർ നിർ നിർത്തിക്കഴിഞ്ഞാ മറ്റേ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാളും ഡബിളാവും.
അല്ലാണ്ട് പൈസക്കാണ്
എന്തേ ഇവൻ ഇത് മറ്റേവനല്ലേ
പിന്നെ ഇപ്പൊ തടി ഇത് കായത്തോണ്ട് കുറക്കല്ലേ, കായത്തോണ്ടാണ് കയറ്റിക്കോ.
ചേട്ടാ സംഭവം?
ആയത്തുണ്ട്, അല്ലാണ്ട് തവിടും ഇതൊക്കെ ഇട്ടുണ്ട് ശരിക്കും.
ഇതേ നോക്കിയേ, നല്ല വാലും നല്ല നീളവും ഒക്കെ ഉള്ള.
അതൊക്കെ നല്ല കായത്തോണ്ടാണ്. ഞാൻ എന്റെ മുതലിനെ കണ്ട വന്ന് ഏ എന്റെ കയ്യിലുള്ള മുതലിനെ കണ്ട.
പിന്നെ അത്
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതൊക്കെ
മാത്രമല്ല, ഏ നല്ല സൈലന്റ് ആണ് അവൻ.
പത്ത് കിലോ പത്ത് കിലോ തവിട മേടിക്കണം ഒരു മാസത്തേക്ക്.
മുടി ഭയങ്കരമായിട്ട് വളർന്നടാ തലേല്
ആ ഹെഡ് ഉണ്ട്, എന്റെ പോത്തിന്റെ സെയിം തന്നെയാണ് ഹെഡൊക്കെ.
മുടി. ഞാൻ കെട്ടി വെച്ചൊരു ദിവസം ഇങ്ങനെ.
ഉം ഉം ഉം. സംഭവം സെറ്റായി. പുള്ളിക്കൊക്കെ അന്ന് പറഞ്ഞിട്ട് പറഞ്ഞാ മനസ്സിലാവണ്ട ആൾക്കാർക്ക്, നമ്മക്ക് കണ്ടാലറിയാലോ ക്ലാവിന്റെ ക്വാളിറ്റി.
നമ്മ കാശ് നോക്കി വെച്ചിട്ടുണ്ടാക്കി ഇരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ആ
അതെ
സാധനത്തിനെ കണ്ട് ഞാൻ നിന്റെ അടുത്ത് വിളിച്ചപ്പോഴും പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ സാധനത്തിന്
രാത്രിക്ക് രാത്രിയല്ലേ നമ്മ പോയി കണ്ട് സംഭവം ചോദിച്ച കണ്ട വഴിക്കന്നെ പറഞ്ഞ്.
ആ കണ്ടാ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുക്കും, അല്ലെങ്കിൽ അല്ലാണ്ട് പോയി ഇങ്ങനെ പത്തിരുപതെണ്ണത്തിനെ കാണാനൊന്നും ഞാൻ നിൽക്കാറില്ല.
അല്ല
സൈർക്കാരത് പറഞ്ഞാൽ എടുത്തോളാൻ പറഞ്ഞാണ്.
എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഇങ്ങനെ ഈ പോത്തിനെ നോക്കി നോക്കി ഇങ്ങനെ നടക്കല്. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുത്തോളണം.
അല്ല, ശീച്ചേന ആകെ ഒരെണ്ണം പോയി കണ്ടുള്ളൂ. അതിന് ശേഷം ആ നമ്മിതാകെ അതല്ലേ പോയുള്ളൂ, ഒന്നും പോയിട്ടില്ല.
ആകെ ഒരെണ്ണം വേറെ പോയിട്ടില്ല.
ഈ ഇത്
ഒരു ദിവസം പോയി നമ്മുടെ ചാലാക്ക മെഡിക്കൽ കോളേജിന്റെ ബാക്കില് കിടാവിനെ കൊണ്ട് ഇറക്കി വെച്ചപ്പോ ആന്ധ്ര കുഞ്ഞുങ്ങള് ആ റോട്ടിൽ കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു.
ഉം.
പ്രധാന പോത്തിനെ കണ്ട സൈർക്കാരൊക്കെ ഞങ്ങൾ എടുത്ത സാധനമൊക്കെ സെറ്റപ്പ് സാധനം ഇരുന്ന്.
ഇല്ല, ഇതാണ്ടാ എൻ്റെ അടുത്ത് ഉള്ള സ്വഭാവം ഇതാണ്.
അന്ന് സ്നേഹം അവളെ നോക്കണതിന്റെ സ്നേഹമാണത്.
ഇതേ ഇത് ശരിച്ചാ തവിട് കയറിനെക്കാട്ടി നോക്കിയേ കായത്തൊണ്ട് ഓരോ ചാക്ക് ഡെയിലി കൊടുക്കും.
നക്കലല്ലേ,
ഞാൻ പത്ത് കിലോ തവിടാണ് ഞാനൊരു മാസം ഇപ്പൊ കൊടുക്കുന്നുള്ളൂ.
കാലുമേക്കിട്ട് നക്കി കഴിഞ്ഞ ഭയങ്കര വേദനയാണ്.
പത്ത് കിലോ ഒരു മാസത്തേക്ക്. എന്നിട്ട് കായത്തൊണ്ടുമ്പോ കയറി കയറ്റം കണ്ടത് വേറൊരു തീറ്റയില്ല.
വാ നമുക്ക് അവിടെ പോയി പുല്ലിന.
എരപ്പ പുല്ലരിയാൻ പോണെന്ന്.
ഇപ്പഴാ
ഉം എവിടെന്നാ കൊമ്പൂറി കൊമ്പൂർച്ച്
ഏ
കോടാലി പോണയാ
കൊമ്പൂർച്ച് കൊമ്പൂർച്ചെന്ന് ഇനി ഷേപ്പ് ചെയ്യാണ്ട് അത് അരുടുത്ത് അരുണ്ടായില്ല, ഉള്ളിലേക്ക് കയറി തുടങ്ങിയടാ മുറിച്ച്.
മുറിച്ചാ
എവിടെ പോയി?
ഞങ്ങ വെറുതെ ഇറങ്ങിയാണ് വണ്ടി എടുത്ത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൊമ്പൊക്കെ കട്ട് ചെയ്ത് നമ്മളെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.